Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിയെട്ട് വെള്ളി. മലപ്പുറം ജില്ലയിലെ എലമ്പ്രയിൽ സ്കൂൾ വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ പരിഹാരം കാണാത്ത ഭരണകൂട നിസ്സംഗത ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. എലമ്പ്രയെപ്പറ്റി പൗലോ കൊയ്ലോ കേട്ടിട്ടില്ലല്ലോ. ഒരു കാര്യം നേടണമെന്ന് ആരെങ്കിലും ഉത്കടമായി ആഗ്രഹിച്ചാൽ അതിനായി ഈ ലോകം മുഴുവൻ അവർക്കൊപ്പം ഗൂഢാലോചന നടത്തും എന്ന് കുറിച്ചിട്ടത് പൗലോ കൊയ്ലോയാണ്. ലോകത്തെ ഏറ്റവും അധികം തവണ വിവർത്തനം ചെയ്യപ്പെട്ട ആൽക്കമിസ്റ്റിൻ്റെ രചയിതാവിന് ജന്മദേശമായ ബ്രസീൽ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഫാൻസ് ഉള്ളത് ഒരുപക്ഷെ കേരളത്തിലായിരിക്കാം. ആലുവ ചൂണ്ടിയിൽ ആൽക്കമിസ്റ്റിൻ്റെ കവർ ചിത്രത്തിൻ്റെ മാതൃകയിൽ സ്ഥാപിച്ച പുസ്തകശാലയുടെയും ആൽക്കമിസ്റ്റ് എന്ന് പേരിട്ട പറവൂരിലെ ഓട്ടോയുടെയും തൻ്റെ പുസ്തകങ്ങളുടെ പരിഭാഷകരുടെയും ഫോട്ടോകൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച് കേരളത്തിന്, മലയാളികൾക്ക് നന്ദി പറയാറുള്ള ആ വിഖ്യാത എഴുത്തുകാരൻ മലപ്പുറം ജില്ലയിലെ എലമ്പ്ര എന്ന ഗ്രാമത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. ഗ്രാമത്തിൽ ഒരു സ്കൂളെന്ന ആഗ്രഹത്തെ ഞെരിച്ചില്ലാതാക്കാൻ ഭരണകൂടം നടത്തിയ അപഹാസ്യമായ ഗൂഢാലോചനയെക്കുറിച്ച് വല്ല വിധേനയും അദ്ദേഹം കേട്ടിരുന്നെങ്കിൽ തുടക്കത്തിൽ സൂചിപ്പിച്ച ആൽക്കമിസ്റ്റിലെ പഞ്ച് വരികൾ അദ്ദേഹം എഴുതുമായിരുന്നില്ല. സമീപ പ്രദേശത്തൊന്നും സ്കൂളുകളില്ലാത്തതിനാൽ പിഞ്ചുകുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ കിലോമീറ്റർ താണ്ടി പോകേണ്ടി വരും എന്നതിനാൽ ഗ്രാമത്തിലൊരു സർക്കാർ എൽ പി സ്കൂളിനായി എലമ്പ്രക്കാർ ശ്രമം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. കൃത്യമായി പറഞ്ഞാൽ ആൽക്കമിസ്റ്റ് ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നതിന് അരവ്യാഴവട്ടം മുമ്പ്. സ്ഥലം കണ്ടെത്തിയാൽ സ്കൂളിന് അനുമതിക്ക് ശ്രമിക്കാമെന്ന് പഞ്ചേരി നഗരസഭയുടെ പ്രഥമ അധ്യക്ഷനും പിന്നീട് എം എൽ എയുമായ ഇസ്ഹാക്ക് കുരിക്കൾ ഉറപ്പു നൽകിയതനുസരിച്ച് നാട്ടുകാർ പിരിവിട്ട് ഒരേക്കർ സ്ഥലം സ്വന്തമായി വാങ്ങി. ഗൾഫ് പ്രവാസം പച്ചപിടിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടുകാരുടെയും കച്ചവടക്കാരുടെയും ദിവസക്കൂലിക്കാരുടെയും പണം ചേർത്തിട്ടും പ്രവാസികൾ വീട്ടിലേക്ക് അയക്കാതെ നൽകിയ തുക സ്വരുക്കൂട്ടിയിട്ടും പണം തികഞ്ഞിരുന്നില്ല. ആലക്കത്തൊടി വീട്ടിലെ ഉമ്മയുടെ മഹറുമാല പണയം വെച്ച് കിട്ടിയ പണവും മമ്മൂട്ടി ഹാജി എന്ന മനുഷ്യസ്നേഹി ഹജ്ജ് തീർത്ഥാടനത്തിനായി കരുതി വെച്ച തുകയുമൊക്കെ കൂടിച്ചേർത്താണ് അക്കാലത്ത് അവർ സ്ഥലം വാങ്ങാൻ ഇരുപതിനായിരം രൂപ എന്ന വലിയ സംഖ്യ സമാഹരിച്ചത്. അവിടെ കെട്ടിടം നിർമ്മിച്ചു നൽകാമെന്ന് നഗരസഭയുടെ വാഗ്ദാനവും വന്നു. പ്രദേശത്ത് സ്കൂൾ അനുവദിക്കേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ പലകുറി സർക്കാരിന് റിപ്പോർട്ട് നൽകി. ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനുമൊക്കെ ഇക്കാര്യം ബോധ്യമായി. ഇക്കാലത്തിനിടെ ആറ് മന്ത്രിസഭകളിലായി മലപ്പുറം ജില്ലക്കാരായ അഞ്ച് വിദ്യാഭ്യാസ മന്ത്രിമാരും ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമുണ്ടായി. പക്ഷേ നയപരമായ തീരുമാനമില്ലെന്നും സാമ്പത്തിക സ്ഥിതിയില്ലെന്നുമൊക്കെ പറഞ്ഞ് സർക്കാരുകളൊക്കെ എലമ്പ്രയുടെ പഠനമോഹത്തെ ചവിട്ടിത്തേച്ചു.
എല്ലാ വാതിലുകളും മുട്ടിയിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് തേനത്ത് മുഹമ്മദ് ഫൈസിയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. തികച്ചും ന്യായമായ ആവശ്യമെന്ന് ബോധ്യപ്പെട്ട കോടതി സ്കൂൾ അനുവദിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ വിധിച്ചു. എന്നാൽ സകലരെയും അമ്പരപ്പിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുകയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ യത്നം നടത്തുന്നതെന്ന് സദാ ഗീർവാണം മുഴക്കുന്ന സംസ്ഥാന സർക്കാർ ചെയ്തത്. നിശ്ചയദാർഢ്യത്തോടെ പിന്നെയും നിയമപോരാട്ടം തുടർന്ന എലമ്പ്രക്കാർക്ക് അനുകൂലമായി വിദ്യാലയത്തിൻ്റെ വെളിച്ചമെത്താത്ത രാജ്യത്തെ സകല ഗ്രാമങ്ങൾക്കും വേണ്ടി ഒടുവിൽ പരമോന്നത നീതിപീഠം വിധിച്ചിരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ നഗ്നമായി ലംഘിക്കുന്ന സംസ്ഥാന സർക്കാരിനെ നിശിതമായി വിമർശിച്ച സുപ്രീം കോടതി എലമ്പ്രയിൽ സർക്കാർ സ്കൂൾ സ്ഥാപിക്കാൻ ആറുമാസത്തിനകം നടപടി സ്വീകരിക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. സ്കൂൾ നൽകാത്തതിന് സാമ്പത്തിക പ്രയാസം പറയുന്ന സർക്കാർ എലമ്പ്രയുടെ അവകാശം നിഷേധിക്കാനുള്ള നിയമ നടപടികൾക്ക് മാത്രം ഇതിനകം നികുതി പണത്തിൽ നിന്ന് എത്ര ലക്ഷം ചെലവിട്ടുവെന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. മലപ്പുറം ജില്ലയിൽ മുക്കിന് മുക്കിന് സ്കൂളുകൾ അനുവദിക്കപ്പെടുകയാണെന്ന് വിദ്വേഷ നടേശന്മാർ വ്യാജം പ്രചരിപ്പിക്കുന്ന കാലത്ത് യാഥാർത്ഥ്യമെന്തെന്ന് സുപ്രീം കോടതി മുമ്പാകെ തന്നെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഇനി വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു സീറ്റുകൾ ഉറപ്പാക്കാനും കോടതി വരാന്ത കയറുക മാത്രമേ പോംവഴിയുള്ളൂ എന്ന് തോന്നുന്നു. എലമ്പ്രയിൽ സ്കൂൾ വേണമെന്ന് ആദ്യമായി ആവശ്യമുയരുന്ന കാലത്ത് സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിന്ന ഒരു അഞ്ചു വയസ്സുകാരിക്ക് ഇപ്പോൾ നാൽപ്പത്തിയെട്ട് വയസ്സ് പ്രായമുണ്ടാവും. സുപ്രീം കോടതി വിധിയെയും ധിക്കരിക്കാൻ മുതിരാതെ ജനങ്ങൾ വാങ്ങി നൽകിയ സ്ഥലത്ത് അടുത്ത അധ്യയന വർഷത്തിലെങ്കിലും സ്കൂൾ ആരംഭിക്കാൻ സർക്കാർ മനസ്സ് കാണിച്ചാൽ ആ പഴയ അഞ്ചു വയസ്സുകാരിയുടെ പേരക്കുട്ടികൾക്കെങ്കിലും വീടിനടുത്ത് പ്രാഥമിക വിദ്യാഭ്യാസ സൗകര്യമൊരുങ്ങും. സർക്കാരിൻ്റെ പിടിവാശി മൂലം ഇക്കാലങ്ങൾക്കിടയിൽ എത്രയെത്രയോ കുട്ടികളുടെ പഠനമാണ് ബുദ്ധിമുട്ടിലായിട്ടുണ്ടാവുക.